ഇപ്പോൾ സംഷാദ് മരക്കാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹം കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സംഷാദ്, നമ്മൾ മനസ്സിലാക്കുന്നത് അതീവ ഒരു പരിഭ്രാന്തി നിറഞ്ഞ അവസ്ഥയിലാണ് അവിടുത്തെ നാട്ടുകാരൊക്കെ. നേരത്തെ ഒരു ആൾ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ എങ്ങനെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നൊന്ന് രക്ഷിക്കുകയോ, കാരണം Mundakai ഭാഗമൊക്കെ ആകെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഒരു തരത്തിലും അവർക്ക് പുറത്തേക്ക് പോകാനോ രക്ഷപ്പെടാനോ നിലവിലുള്ള ദുരന്ത മുഖത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാനോ കഴിയാത്ത സാഹചര്യമാണ്. സംഷാദ്, എന്താണ് മനസ്സിലാക്കുന്നത് അവിടെ?
ഞാനിപ്പോ ഉള്ളത് വെള്ളാർമല സ്കൂളിന്റെ പുറകുവശത്ത് ഉരുൾപൊട്ടൽ തുടർന്ന് പുഴയിലൂടെ വ്യാപകമായി മരവും പാറയും വന്ന് വലിയ രീതിയിൽ നാശനഷ്ടമുണ്ടായ സ്ഥലത്തെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് രണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെടുക്കാൻ പറ്റിയത്, ഒരു പുരുഷന്റെയും ഒരു സ്ത്രീയുടെയും. ഈ ഇതിന്റെ Mundakai എന്ന് പറയുന്ന പ്രദേശത്ത് നമുക്ക് ഇതുവരെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. കാരണം അങ്ങോട്ട് പോകുന്ന പാലം തകർന്നു, നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റിയിട്ടില്ല. അവിടെ നിന്ന് ആളുകൾ പറയുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ അവർ വലിയ രീതിയിലുള്ള പ്രയാസം പലതരത്തിൽ അവർ നമുക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതുവരെ അവിടുത്തെ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോ ഉള്ള സ്ഥലത്ത് നമ്മൾ ദുരന്ത മുഖത്താണ് ഉള്ളത്. ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത്രയും ഭയാനകമാണ്. വലിയ പാറകളും മരങ്ങളും മുഴുവൻ വന്ന് വീടുകൾ തകർന്ന് പോകുന്ന സാഹചര്യമാണ്. ഒരു വീടുകൾ നിൽക്കുന്ന സ്ഥലത്ത് വീടുകൾ ഇപ്പോൾ ഇല്ലാത്ത സ്ഥല സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത്.